ചക്കവെള്ളം മൈലാടുംപാറ എസ്എൻഡിപി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 98-ാമത് സമാധി ദിനാചരണം വിവിധ ചടങ്ങുകളോടെ നടന്നു. പ്രഭാഷകൻ ലെനിൻ പുളിക്കൽ സമാധി ദിന സന്ദേശം നൽകി. രാവിലെ ചെല്ലാർകോവിൽ ഗുരുദേവ മന്ദിരത്തിൽ ദീപാർപ്പണം, സമൂഹ പ്രാർത്ഥന എന്നിവ നടന്നു. തുടർന്ന് ലെനിൻ പുളിക്കൽ ഗുരുദേവ സ്മൃതി പ്രഭാഷണം നടത്തി. വിശേഷാൽ ഗുരുപൂജ, മഹാസമാധി പൂജ എന്നിവയ്ക്ക് ശേഷം ശാഖായോഗം പ്രസിഡന്റ് കെ.ജെ. വിനോദിന് ക്ഷേത്രം മേൽശാന്തി കെ.എസ്. സുനിൽകുമാർ ദിവ്യജ്യോതി കൈമാറി.
ത്രികരണ ശുദ്ധി നിദർശനമായി പ്രഥിതമാം ഭവ.
അപ്പനും അമ്മയും അനാവശ്യമാണെന്ന് തോന്നിയ നിമിഷത്തില് അയാൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതീവ സമ്പന്നനായ വ്യക്തി രാത്രിയിൽ ഉറക്കമില്ലാണ്ട് തിരിഞ്ഞും മറിഞ്ഞും തലയണയിൽ കണ്ണുനീര് മിക്കവാറും തൂങ്ങുന്നുണ്ടാകാം. അതൊരു വല്ലാത്ത ജീവിതമല്ലേ? വല്ലാത്ത ജീവിതമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? 17 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ അനാഥരാണ്. ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് 17 വയസ്സ് പ്രായമെത്തിയാൽ നിങ്ങൾ അനാഥരാണ്. ഇവരെ നിങ്ങൾക്ക് 17 വയസ്സ് വരെ കിട്ടുള്ളൂ. 17 എന്ന് പറയുമ്പോൾ പ്ലസ് ടുവിന്റെ പ്രായം. പ്ലസ് ടു കഴിഞ്ഞാൽ ഈ മയിലാടുംപാറയുടെ പരിസര പ്രദേശങ്ങളിൽ ഇവർക്ക് പറ്റിയ ഒരു കോഴ്സുമില്ല. ഇവരപ്പം ദൂരേക്ക് പോവാണ്, നേഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, പല മേഖലയിൽ പോകും. പിന്നെ ഈ കുഞ്ഞുങ്ങൾ വല്ലപ്പോഴും അവധിക്ക് മാത്രമേ വീട്ടിൽ വരുള്ളൂ.
ഗുരുമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം സമൂഹ പ്രാർത്ഥന, മംഗളാരതി, അന്നദാനം എന്നിവ നടന്നു. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, വിവിധ കുടുംബയോഗങ്ങൾ എന്നിവയുടെ ഭാരവാഹികൾ നേതൃത്വം നൽകി.